നമസ്കാരം, Mediavoice Today-യിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ 21-ന് ആനാട് ശ്രീനാരായണ വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു ബാലകൃഷ്ണൻ്റെയും National Service Scheme Programme Coordinator NS നിമ്മിയുടെയും നേതൃത്വത്തിൽ NSS വോളണ്ടിയർമാർ യോഗാ ദിനം ആചരിച്ചു. ആനാട് ഗ്രാമപഞ്ചായത്തും നെടുമങ്ങാട് ആനാട് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട് ഏരിയയും ആനാട് SNVHSS-ലെ NSS യൂണിറ്റും സംയുക്തമായാണ് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചത്. ആനാട് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ വിദ്യാർത്ഥികൾ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുകയും യോഗ പരിശീലനം നടത്തുകയും ചെയ്തു.
യോഗയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പലതരം ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളെല്ലാം കടന്നു വരുന്നത്. അപ്പം എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, ഇവയെല്ലാം, ഇവയില്ലാത്ത വ്യക്തികളില്ല. അപ്പം അവയിൽ നിന്നുമൊക്കെ ഒരു മുക്തി ഈ യോഗ പരിശീലിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതൊരു വിദഗ്ധ മേൽനോട്ടത്തിൽ വേണം അത് ചെയ്യാനായിട്ട്. അത് പരിശീലിച്ചതിന് ശേഷം ആ യോഗ ചെയ്യുന്നതിൽ നിന്നും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം ഏതായാലും ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ നമ്മളുടെ കുട്ടികളുണ്ട്. കുട്ടികളാണ് ഇതിൻ്റെ പ്രാധാന്യം കൂടുതൽ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ വരും തലമുറ ഇനി അവരാണ്. ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, എല്ലാ പേർക്കും അതിൻ്റെ പ്രാധാന്യം, അതായത് പ്രായഭേദമന്യേ എല്ലാവരും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്.
പ്രാചീന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് യോഗ. ലോകത്തെ അസ്വസ്ഥതകളിൽ നിന്നും മാറ്റി നിർത്തി ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ് യോഗയുടെ ലക്ഷ്യം. ഇപ്പോൾ നമുക്കറിയാം, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യയും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നാം ഏറെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആരോഗ്യരംഗത്ത് നാം ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ നാം ഏറെ പ്രചാരണം നൽകേണ്ടതും യോഗയ്ക്ക് തന്നെയാണ്. ഈ ഒരു സന്ദേശം ഏവരിലേക്കും കൈമാറുന്നതിന് ആനാട് SNVHSS NSS യൂണിറ്റും ഭാഗമാവുകയാണ്. അടുത്തതായി നമ്മുടെ NSS വോളണ്ടിയറിൻ്റെ ഒരു സ്പീച്ചുണ്ട്, അതിനായി ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. Respected doctors, Panchayat President, Principal, teachers and everyone. Today, we gather here to celebrate the International Day of Yoga. Yoga is not just a form of exercise, but a path to holistic health and well-being. Originating in ancient India, yoga has become a cherished gift of the world, promoting physical, mental, and spiritual harmony. The practice of yoga teaches us valuable lessons that extend far beyond the yoga mat. It teaches us discipline, patience, and the importance of listening to our bodies. Through yoga, we learn to quiet the mind and find inner peace in our fast paced lives.
Yoga is inclusive and adaptable to all ages and abilities. It doesn't discriminate. It welcomes everyone who wishes to embark on a journey of self-discovery and self-improvement. In today's stressful world, yoga offers a sanctuary where we can reconnect with ourselves and find become amidst chaos. Yoga is not only a physical exercise where you twist, turn, stretch, and breathe in the most complex ways. There are actually only the most superficial aspect of the profound science of upholding infinite potentials to the human mind and soul. It leads to the healthy development of mind, body, and soul by mastering certain yoga postures or asanas with breathing techniques. On this International Day of Yoga, let us reaffirm our commitment to integrate yoga into our daily lives. By practicing yoga, we not only enhance our own well-being but also contribute to a healthier and more harmonious society. I urge each one of you to explore the transformative power of yoga. Let us embrace yoga as a way of life, spreading its benefits to every corner of the world. Today, let's celebrate the ancient practices and work towards a healthier and happier future for all. Thank you and have a nice day.